Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പാലോട് മഹാദേവ ക്ഷേത്രത്തിലെത്തി വിഷ്ണുവിനെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയാൻ വന്നിരിക്കുകയാണ് ശാലിനി. തിരുമേനിയുടെ ശനിയാഴ്ച ദിവസം വിവാഹം വല്ലതും നടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അന്നത്തെ ദിവസം ഇവിടെ ഒരു വിവാഹവും നടന്നിട്ടില്ല എന്ന് തിരുമേനി ശാലിനിയോട് പറയുന്നുണ്ട്. സി സി ടി വി ഉണ്ടെന്നും അദ്ദേഹമാണല്ലോ കലിയുഗത്തിലെല്ലാം കാണുന്ന ഭഗവാൻ എന്നൊക്കെ പറയുന്നു. എനിക്ക് C C T V visuals ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റൂ എന്ന് ശാലിനി പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, എന്താ ഈ പറയുന്നത്? കളക്ടർ മേഡത്തിന് അങ്ങനെയൊരു ചോദ്യത്തിന്റെ ആവശ്യമുണ്ടോ? വരിക എന്ന് പറഞ്ഞ് ശാലിനി അദ്ദേഹം കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരാളാണ് ആയിരുന്നു അവിടെ ഇരുന്നത്. അദ്ദേഹത്തിനോട് വെള്ളിയാഴ്ച ശനിയാഴ്ച നടന്ന ആ സി സി ടി വി ദൃശ്യങ്ങൾ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് തന്നെ അത് എടുത്തു കൊടുക്കുകയും ചെയ്യുന്നു. ശാലിനി അതൊക്കെ പരിശോധിക്കുകയാണ്. ഇത് മുഴുവൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. എല്ലാം ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ അതിലൊക്കെ നോക്കിയിട്ട് ഒന്നും കാണാൻ സാധിച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ മേഡം, അന്നിവിടെ ഒരു വിവാഹവും നടന്നിട്ടില്ല എന്നും അദ്ദേഹം ശാലിനിയോട് പറയുന്നു. വളരെ നന്ദി തിരുമേനി എന്ന് ശാലിനി. എന്താ മേഡം, എന്തെങ്കിലും പ്രശ്നം എന്നൊക്കെ അദ്ദേഹം ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, ഏയ് ഇതൊരു പേഴ്സണൽ അന്വേഷണമായിരുന്നു, അപ്പോ ഞാൻ വരട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് ശാലിനി. അങ്ങോട്ട് മാറി നിന്ന് ശാലിനി ശ്യാമയെ ഫോൺ ചെയ്യുന്നു. ഞാൻ സംശയിച്ചത് ശരിയായി ശ്യാമേ, വിഷ്ണുവേട്ടന്റെയും കാർത്തികയുടെയും കല്യാണം നടന്നിട്ടില്ല, ഉറപ്പാണോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, ഉറപ്പാണ് ശ്യാമേ, നവംബർ ഒമ്പത് ക്ഷേത്രത്തിലെ C C T V footage മുഴുവനും ഞാൻ പരിശോധിച്ചു. വിഷ്ണുവേട്ടനും കാർത്തികയും ഈ പാലോട് മഹാദേവ ക്ഷേത്രത്തിൽ വന്നിട്ടില്ല. പിന്നെ എന്തിനാണ് വിഷ്ണു വിഷ്ണുവേട്ടൻ കല്യാണം നടന്നു എന്ന് കള്ളം പറഞ്ഞത് എന്ന് ശ്യാമ പറയുമ്പോൾ ശാലിനി പറയുന്നു, അറിയില്ല ശ്യാമേ, നടക്കാത്ത വിവാഹം നടന്നു എന്ന് തെറ്റിദ്ധരിപ്പിക്കണമെങ്കിൽ അതിന് പിന്നിൽ നമ്മളറിയാത്ത എന്തോ ഒന്നുണ്ട്. കാർത്തിക ശരിക്കും ആരാണ്? അവൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? അവൾ മധുശ്രീയുമായിട്ടുള്ള ബന്ധം എന്താണ്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അറിഞ്ഞാലേ നമുക്ക് ശരിയായുള്ള ആ കാര്യം അറിയാൻ കഴിയൂ. കാർത്തിക ഒരു പെരും കള്ളിയാണെന്ന് ശ്യാമ. ശ്യാമ, ഒരു പ്രധാന കാര്യം, നമ്മുടെ ഈ ചോദ്യങ്ങളുടെ ഉത്തരത്തിലേക്ക് എത്തുന്നത് വരെ നീ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, ഒന്നും അറിഞ്ഞതായി ഭാവിക്ക് പോലും ചെയ്യരുത് എന്ന് ശാലിനി പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, കുഞ്ഞേച്ചി പറയാതെ ഞാനൊന്നും ചെയ്യില്ല, ശരി വെച്ചോ എന്ന് പറഞ്ഞ് അവർ ഫോൺ വെച്ചു. ശേഷം കാണിക്കുന്നത് സത്യഭാമ അന്ന് വീട്ടിൽ നിന്ന് ശാരദാമ്മ പറഞ്ഞിറങ്ങിപ്പോയ കാര്യങ്ങൾ ഓർക്കുകയാണ്. പിന്നെ ജോത്സ്യൻ പറഞ്ഞ കാര്യങ്ങളും ഓർക്കുകയാണ് സത്യഭാമ. ഉടൻ തന്നെ സത്യഭാമ ഒരാളെ ഫോൺ ചെയ്യുന്നു. നാളെ തന്നെ വരണമെന്നും സത്യഭാമ അയാളോട് പറയുന്നു. ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. എല്ലാത്തിനും നാളെ തന്നെ ഒരു തീരുമാനമുണ്ടാക്കി കാണിക്കും സത്യഭാമ എന്നൊക്കെ സത്യഭാമ ഇങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. എന്തിനൊക്കെയോ റെഡിയായിട്ട് തന്നെ നിൽക്കുകയാണ് ഭാമ. രാഘവൻ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ട് സോഫയിലിരിക്കുന്നു. സത്യഭാമ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇതൊക്കെ രാഘവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ന്യൂസ് പേപ്പർ വായിക്കുന്നത് പോലെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ചായയുമായി പൊന്നി അവിടേക്ക് എത്തി. ശ്യാമ എവിടെയെന്ന് സത്യഭാമ ചോദിച്ചപ്പോൾ കിച്ചണിലുണ്ട് എന്ന് പൊന്നി പറയുന്നു. നീ പോയി അവളെ വിളിച്ചോണ്ട് വരാൻ ഭാമ പൊന്നിയോട് പറയുന്നു. ഇന്ന് മുകളിലും താഴെയും ചായ വിതരണം വേണ്ട, കുടിക്കാനുള്ളവർ ഇവിടെ വന്ന് കുടിച്ചോളുമെന്നും ഭാമ പറയുന്നു.
ചായ അവിടെ വെച്ചിട്ട് കിച്ചണിലേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു പൊന്നി. പൊന്നി ഒരു ചായയും കൂടി വേണമെന്നും സത്യഭാമ പറയുമ്പോൾ പൊന്നി പറയുന്നു, പപ്പിമോള് ചായ കുടിക്കില്ലല്ലോ സത്യാമ്മേ, ഗസ്റ്റ് ആരെങ്കിലും ഉണ്ടോ? അത് നീ അറിയുന്നത് എന്തിനാ? പറയുന്ന പടി ചെയ്താൽ മതിയെന്ന് ഭാമ പൊന്നിയോട് പറയുന്നുണ്ട്. അങ്ങനെ പൊന്നി അകത്തേക്ക് പോയി. ചുമതലപ്പെട്ടവർ ഓരോരോ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് ചെയ്തല്ലേ പറ്റൂ എന്നൊക്കെ രാഘവനെ ഇടയ്ക്ക് നോക്കിയിട്ട് സത്യഭാമ പറയുന്നു. വിഷ്ണു താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. വിഷ്ണു പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ വിഷ്ണു എന്ന് വിളിച്ച് സത്യഭാമ ചോദിക്കുന്നുണ്ട്, അവളെവിടെ കാർത്തിക? മുകളിലുണ്ടെന്ന് വിഷ്ണു പറയുന്നു. അവളെ പോയി വിളിച്ചോണ്ട് വരാൻ ഭാമ പറയുന്നുണ്ട്. ചെല്ലട എന്നൊക്കെ പറയുന്നു. ഒരു ടെൻഷനിലാണിപ്പോൾ വിഷ്ണു. എന്താണ് കാര്യം എന്നറിയില്ല. എന്നാലും വിഷ്ണു സത്യഭാമ പറഞ്ഞതുപോലെ അനുസരിച്ച് കാർത്തികയെ വിളിക്കാനായി മുകളിലേക്ക് പോകുന്നു. ഇതേസമയം പൊന്നി ശ്യാമയെ വിളിച്ചുകൊണ്ട് വന്നു. സത്യമ്മേനെ വിളിച്ചെന്ന് ചോദിക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, നീ ഇരിക്കെ, രോഹിത് സ്ഥലത്തില്ലാത്ത സ്ഥിതിക്ക് നീ കൂടി ഇവിടെ ഉണ്ടാകണം. അല്ല ഭാമേ, കുറച്ചു മുന്നേ നീ എന്തോ ഒന്ന് പറയുന്നത് കേട്ടല്ലോ, ചുമതലപ്പെട്ടവർ ഓരോരോ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നിനക്കത് ചെയ്തേ പറ്റൂന്നോ മറ്റോ? ഇപ്പോ നിനക്കിവിടെ രണ്ട് മരുമക്കളാണല്ലോ, ഒരാൾ എപ്പോ നോക്കിയാലും അടുക്കളയിൽ, ഒരാൾ എപ്പോ നോക്കിയാലും മുകളിൽ മുറിയിൽ അടച്ചിരിപ്പ്. ഇതാണോ ഇവിടുത്തെ ചിട്ട? രാഘവേട്ട, ആ കാര്യം സംസാരിക്കാനല്ല ഞാൻ ഇവിടെ എല്ലാവരോടും വരാൻ പറഞ്ഞതെന്ന് ഭാമ. നീ എന്തോ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണെന്ന് മനസ്സിലായി, പക്ഷേ വീട്ടമ്മ എന്ന നിലയിൽ നിന്റെ ചുമതലകൾ ആദ്യം തന്നെ നടക്കട്ടെ ഭാമേ, അതിനുശേഷമാകാം ബാക്കിയെല്ലാം. വിഷ്ണു കാർത്തികയും കൂട്ടി താഴേക്ക് വരുന്നു. പൊന്നിയോട് പറയുന്നു, ഒരു ഗ്ലാസ് ചായ എടുത്ത് കൊടുക്ക് രാഘവൻ സാറിന്, സാറിന്റെ ചൂടൊന്നടങ്ങട്ടെ. പിള്ളച്ചേട്ടൻ അവിടേക്ക് ഒരാളെ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അത് വക്കീലാണ്. അദ്ദേഹം ഇപ്പോൾ അകത്തേക്ക് വന്നു. വക്കീലായിരുന്നു ഈ പറഞ്ഞ വിശിഷ്ട അതിഥി എന്ന് രാഘവൻ പറയുമ്പോൾ വക്കീൽ പറയുന്നു, സത്യാമ്മ അപ്പോൾ ഇവരോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ലായിരുന്നോ? ഓ, പറഞ്ഞിട്ട് വലിയ വിശേഷമൊന്നുമില്ല, രാഘവേട്ടൻ എപ്പോഴും എന്റെ എതിർപക്ഷമാണെന്നും വക്കീൽ അങ്ങോട്ട് ഇരിക്കുകയെന്നും ഭാമ പറയുന്നു. അങ്ങനെ ഇപ്പോൾ വക്കീൽ അവിടേക്ക് ഇരുന്നു. എല്ലാവരും അവിടേക്ക് വന്നിട്ടുണ്ട്. സത്യാമ്മയെ, കോടതിയിലേക്ക് കുടുംബങ്ങൾ വരാറുണ്ട്, പക്ഷേ കുടുംബത്തിലേക്ക് കോടതി വരുന്നത് അത്ര നല്ല ശരി ശീലമല്ല, അത് ശ്രദ്ധിക്കണമെന്ന് വക്കീല്. പൊന്നിയോട് വക്കീലിന് ചായ കൊടുക്കാൻ ഭാമ പറയുന്നുണ്ട്. എല്ലാവർക്കും കൊടുക്കാനും ഭാമ പറയുന്നു. ഇപ്പോൾ എല്ലാവരും അതിൽ നിന്നും ഓരോ കപ്പ് ചായ എടുത്തു. വിഷ്ണുവൊക്കെ ഇപ്പോൾ വല്ലാത്തൊരു ടെൻഷനിലാണ്. വിഷ്ണുവിനോട് അങ്ങോട്ടിരിക്കാൻ ഭാമ പറഞ്ഞു. വക്കീലിനോട് ഭാമ പറയുന്നു, അപ്പൊ വക്കീലെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. സത്യമേ, ഇതാണോ കുട്ടി എന്ന് വക്കീല്. അതെ, കാർത്തിക എന്റെ മകൻ വിഷ്ണുവിന്റെ ഭാര്യ. സത്യമ്മ ഇന്നലെ പറഞ്ഞതെന്ന് വക്കീൽ പറയുമ്പോൾ ഭാമ പറയുന്നു, അതെ വക്കീലെ, ഇവരുടെ മാരേജ് സർട്ടിഫിക്കറ്റ് വേണം എത്രയും പെട്ടെന്ന്. ഇത് കേട്ട് രണ്ടുപേരും ഒന്ന് ഞെട്ടി. വിവാഹം അടുത്തിടെ കഴിഞ്ഞതല്ലേ ഉള്ളൂ സത്യാമ്മേ, ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു അല്ലേ? ഏതായിരുന്നു ആ ക്ഷേത്രം എന്നൊക്കെ വക്കീല് ചോദിക്കുമ്പോൾ അത് എന്ന് പറഞ്ഞിങ്ങനെ ആലോചിക്കുകയാണ് ഭാമ. എന്റെ ഈശ്വര, ആ ക്ഷേത്രത്തിന്റെ പേരെന്തായിരുന്നു എന്ന് വിഷ്ണു ആലോചിക്കുന്നു. അത് പിന്നെ ക്ഷേത്രത്തിന്റെ പേരെന്തായിരുന്നു, ഞാനത് മറന്നുപോയി എന്നൊക്കെ വിഷ്ണു പറയുമ്പോൾ എല്ലാവരും വിഷ്ണുവും കാർത്തികയും ഇങ്ങനെ ആലോചിക്കുന്നു. കല്യാണം നടന്ന ക്ഷേത്രത്തിൽ അതിനെപ്പറ്റിയുള്ള രേഖ ഉണ്ടായിരിക്കുമല്ലോ, അതിന്റെ ബുക്കിൽ നിങ്ങൾ ഒപ്പിട്ടതല്ലേ എന്നൊക്കെ വക്കീല് പറയുന്നു. അതേ എന്ന് വിഷ്ണുവും പറയുന്നുണ്ട്.
അപ്പോൾ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നമുക്ക് ഒന്ന് അപേക്ഷിക്കാം, അത് ഉടനെ തന്നെ കിട്ടുകയും ചെയ്യും, വേറെ ഫോർമാലിറ്റീസ് ഒന്നും ഇല്ല എന്ന് വക്കീൽ പറയുന്നു. അല്ല, ക്ഷേത്രം ഏതാണെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ പ്രൊസീഡ് ചെയ്യാം, നിങ്ങൾ ബുദ്ധിമുട്ടണ്ട എന്ന് പറയുമ്പോൾ സത്യഭാമ വീണ്ടും വിഷ്ണുവിനോട് ക്ഷേത്രത്തിന്റെ പേര് ചോദിക്കുന്നു. എന്റെ ദൈവമേ, പെട്ടല്ലോ എന്നൊക്കെ ആലോചിച്ചിരിക്കുകയാണ് വിഷ്ണു. കുട്ടി പറഞ്ഞാലും മതിയെന്ന് കുട്ടി കാർത്തികയോട് വക്കീൽ ചോദിക്കുമ്പോൾ കാർത്തികയും ആലോചിച്ചിരിക്കുന്നുണ്ട്. എന്നാൽ രാഘവൻ പറയുന്നുണ്ട്, പാലോട് പാലോട് മഹാദേവ ക്ഷേത്രം. കല്യാണം കഴിച്ച ഇവന് ഓർമ്മയില്ലെങ്കിലും പറഞ്ഞു കേട്ട എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അല്ല ഭാമേ, ഇവൻ പെട്ടെന്നെന്താ ഇപ്പോൾ വിവാഹ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം? ഇത് കേട്ട് ഭാമ പറയുന്നു, അവകാശം ചോദിച്ച് ചില കീടങ്ങൾ കയറി ഇറങ്ങുന്നുണ്ട്. ദേ സത്യഭാമയ്ക്ക് പേടിയുണ്ടായിട്ടല്ല, ഇനി വരുമ്പോൾ എടുത്ത് കാണിച്ചു കൊടുക്കണം, പിന്നെ ശല്യം ഉണ്ടാവില്ലല്ലോ. ചെയ്യുന്നത് നീതിയാണെങ്കിൽ അതിൽ തർക്കമുണ്ടാകില്ല ഭാമയെന്ന് രാഘവൻ. അല്ല, ആരവകാശം ചോദിച്ച് വരുന്ന കാര്യമാ പറയുന്നത് എന്ന് വക്കീല് പറയുമ്പോൾ രാഘവൻ പറയുന്നുണ്ട്, ഇവന്റെ ഭാര്യ തന്നെ ശാലിനി. അല്ല, ശാലിനി അല്ല വിഷ്ണുവിന്റെ ഭാര്യ, ദേ ഈ നിൽക്കുന്ന പെൺകുട്ടിയാണ് കാർത്തിക എന്നൊക്കെ ഭാമ പറയുന്നു. എനിക്ക് മനസ്സിലായില്ല സത്യാമ്മേ, ഇതിനു മുന്നേ ശാലിനി വിവാഹം കഴിച്ചിട്ടുണ്ടോ വിഷ്ണു എന്ന് വക്കീല് പറയുമ്പോൾ ഭാമ പറയുന്നു ആ ഉണ്ട് എന്ന്. വീണ്ടും സത്യഭാമ പറയുന്നു ആ ഉണ്ടെന്ന്. വീണ്ടും വക്കീല് പറയുന്നു, അത് പ്രശ്നമുള്ള കാര്യമല്ല, ആദ്യ ഭാര്യയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡിവോഴ്സ് ഉണ്ടെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന് പറയുന്നു. അതിനെ കല്യാണം കഴിഞ്ഞല്ലോ, ഇനി എന്തിനാണ് ഡിവോഴ്സ് എന്ന് ഭാമ പറയുമ്പോൾ വക്കീല് പറയുന്നു, ആദ്യത്തെ ബന്ധം വേർപെടുത്താതെ വിഷ്ണു വേറെ വിവാഹം കഴിച്ചു എന്നാണോ സത്യമ്മ പറയുന്നത്? ബന്ധം വേർപെടുത്തിയിട്ടില്ല എന്ന് ഭാമ. ഇതൊരു കുറ്റകരമാണ്, എന്തുകൊണ്ടത് ചെയ്തില്ല എന്നൊക്കെ വക്കീൽ. ഗുരുതരമായ കുറ്റകൃത്യമാണത്. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അനുസരിച്ച് ആദ്യ ബന്ധം നിലനിൽക്കെ മറ്റൊരു വിവാഹം കഴിക്കാൻ പാടില്ല. ഇത് കേട്ട് രാഘവൻ പറയുന്നു, അതിന് സത്യഭാമയുടെ വീട്ടിന് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ ബാധകമല്ലല്ലോ വക്കീലെ, ഇവിടെ സത്യഭാമയുടെ നിയമമല്ലേ? പഞ്ചസാരയും ഉപ്പും മുളക് പൊടിയും ഭരണിയിൽ അടച്ചു വെച്ചിരിക്കുന്നത് പോലെ സത്യഭാമയ്ക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം ഉപയോഗിക്കാനുള്ളതാണ് ഇന്ത്യൻ ശിക്ഷാ നിയമവും ഭരണഘടനയും ഒക്കെ. രാഘവേട്ട, നിങ്ങൾക്കിതിന്റെ സീരിയസ്നെസ് അറിയാഞ്ഞിട്ടാണ്. ആ കുട്ടി ഒരു കടലാസ് കൊടുത്താൽ ഞങ്ങൾ കുടുങ്ങും എന്ന് വക്കീൽ പറയുമ്പോൾ ഭാമ പറയുന്നു, വക്കീലെ നിങ്ങൾ എന്റെ ഭാഗത്താണോ അവരുടെ ഭാഗത്താണോ? പിള്ളച്ചേട്ടൻ പറയുന്നു, സത്യഭാ സത്യാമ്മയെ ക്ഷമിക്കണം, ഏത് വക്കീലിനും അതേ പറയാൻ പറ്റൂ, അതാണ് ന്യായം. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം പിള്ളേ, അതാണ് നല്ലത്. കുറച്ചു മുന്നേ ഞാൻ നിന്നോട് പറഞ്ഞു, ആദ്യം മര്യാദയ്ക്കൊരു വീട്ടമ്മയാകാൻ, അത് കഴിഞ്ഞ് ലോകവിവരങ്ങളിൽ ഇടപെടാൻ എന്നൊക്കെ രാഘവൻ. ഇപ്പൊ തെളിയിച്ചില്ലേ രണ്ടിലും നീ ലോക തോൽവിയാണെന്ന്. ദേഷ്യത്തോടെ ഭാമ പറയുന്നു, രാഘവേട്ട ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഉത്തരം മുട്ടുമ്പോൾ മിണ്ടാതിരുന്നാ മതിയല്ലോ എന്ന് രാഘവൻ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ പിന്നിൽ നിന്ന് കുത്തുന്നവരാണ് കൂടുതൽ ഉള്ളത്. വക്കീല് എന്താണെന്ന് വെച്ചാൽ ഒരു പോംവഴി പറയേ.
ഡിവോഴ്സ് മാത്രമാണ് ഇതിന് പോംവഴി എന്ന് പറഞ്ഞ് വക്കീൽ അവിടെ നിന്ന് പോവുകയാണ്. എന്തായാലും ഞാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് ഭാമയും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വളരെ ടെൻഷനോട് തന്നെ വിഷ്ണു അവിടെ നിന്നും എണീറ്റ് പോകുന്നു. ഒരു പുച്ഛത്തോടെ വിഷ്ണുവിനെ നോക്കുകയാണ് രാഘവൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.